ബോസ് മലയാള സീസൺ 7 താരങ്ങളുടെ പ്രതിഫലം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. 20,000 രൂപയാണ് നെവിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം. 20,000 രൂപയായിരുന്നു മുൻഷി രഞ്ജിത്തിന്റെയും ഒരു ദിവസത്തെ പ്രതിഫലം. ശൈത്യക്കും 20,000 രൂപയായിരുന്നു ലഭിച്ചിരുന്നത്. 25,000 രൂപയായിരുന്നു സരികയുടെ ഒരു ദിവസത്തെ പ്രതിഫലം. ബിൻസിക്ക് നൽകിയതും 25,000 രൂപയായിരുന്നു. കലാഭവൻ സരികയ്ക്കും 25,000 രൂപയായിരുന്നു. അനീഷിന് ലഭിക്കുന്നതും 25,000 രൂപയാണ്. 30,000 രൂപയാണ് പ്രവീണിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം. 30,000 രൂപയാണ് ലക്ഷ്മിയുടെയും ഒരു ദിവസത്തെ പ്രതിഫലം. 30,000 രൂപയാണ് റെനയ്ക്കും ഒരു ദിവസം ലഭിച്ചിരുന്നത്. ആര്യന് ലഭിക്കുന്നതും 30,000 രൂപയാണ്. 30,000 രൂപയാണ് അഭിലാഷിന്റെയും പ്രതിഫലം. സാബുമാൻ ലഭിക്കുന്നത് 35,000 രൂപ. മസ്താനിക്ക് ലഭിച്ചിരുന്നത് 40,000 രൂപ. ഒനിലിന് ലഭിക്കുന്നതും 40,000 രൂപ. 40,000 രൂപയാണ് അക്ബർ ഖാന്റെയും ഒരു ദിവസത്തെ പ്രതിഫലം. 45,000 രൂപയാണ് ഷാനവാസിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം. 50,000 രൂപയാണ് ബിന്നിക്ക് ഒരു ദിവസത്തെ പ്രതിഫലമായി ലഭിക്കുന്നത്. 50,000 രൂപയാണ് അനുമോളുടെയും ഒരു ദിവസത്തെ പ്രതിഫലം. ജിഷിൻ മോഹനും 50,000 രൂപയാണ് ഒരു ദിവസത്തെ പ്രതിഫലമായി ബിഗ് ബോസിൽ ലഭിക്കുന്നത്. 60,000 രൂപയാണ് ഗിസേലിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം. 90,000 രൂപയാണ് ആദിലയ്ക്കും നൂറയ്ക്കുമായി ഒരു ദിവസം ബിഗ് ബോസിൽ ലഭിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.